Hi dears, welcome back to my channel Allis Utopian world. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സ് ഫ്രണ്ട്സും സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നിങ്ങളുടെ വീഡിയോയിലെ തമ്മിലൊക്കെ കണ്ടതുപോലെ തന്നെ നമ്മുടെ റോസിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഈ വീഡിയോ കാണുന്നവരിൽ ആരും തന്നെ റോസ് ഇഷ്ടപ്പെടാത്തവരായിട്ട് ഉണ്ടാവത്തില്ല അല്ലേ? അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് അല്ലെങ്കിൽ ഫ്ലവറാണ് നമ്മുടെ ഈ റോസ്. എന്നാൽ നമ്മൾ ഈ നഴ്സറിയിലേക്ക് നല്ല പൂവിട്ട് നിൽക്കുമല്ലേ, അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ചാലുണ്ടല്ലോ അത് ആ പൂ കഴിയുന്നതോടുകൂടി റോസോടുകൂടി അങ്ങ് നശിച്ചു പോകും. ഇതാണ് പലരുടെയും വിഷമം. അപ്പം അത് കാരണം ഒത്തിരി വാങ്ങിച്ച് ഫെയിലായി പോയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയും കൂടിയിട്ടാണ് നമുക്ക് എങ്ങനെ കെയർ ചെയ്യാമെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഓളെന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പം നമ്മുടെ റോസിനുണ്ടല്ലോ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് നമ്മുടെ സൺലൈറ്റാണ്. നല്ല രീതിയിൽ സൺലൈറ്റ് കിട്ടിയാലുണ്ടല്ലോ ഇതുപോലെ നല്ല വലിപ്പത്തിലുള്ളതും നല്ല കളറുള്ളതും അതുപോലെ നല്ല ബ്രാഞ്ചസൊക്കെ വന്ന് നിറയാനും ഹെൽപ്ഫുൾ ആവുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനമാണ് നമ്മുടെ ഈ സൺലൈറ്റ്. അപ്പോൾ അത് നല്ല രീതിയിൽ കൊടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മളിപ്പോൾ ടെറസിലൊക്കെ വെക്കുവാണെങ്കിലുണ്ടല്ലോ നല്ല രീതിയിൽ അത് കിട്ടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ രണ്ട് നേരവും വെള്ളം നനച്ചു കൊടുക്കാൻ മറക്കരുത്. ഇപ്പോൾ നമ്മൾ ഷെയ്ഡിലാണ് വെച്ചിരിക്കുന്നതെങ്കിൽ ഒരു നേരം നനച്ചാൽ മതിയാവും. അത്യാവശ്യം നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നതാണെങ്കിൽ രണ്ട് നേരം നനയ്ക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് വീട്ടിൽ തന്നെ നമ്മൾ വലിച്ചെറിയുന്ന കുറേ സാധനങ്ങൾ മാത്രം നമ്മുടെ പ്ലാന്റ്സിന് കൊടുത്താണെന്നുണ്ടോ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാവേ. നമ്മുടെ ഒരു പ്ലാന്റ് പൂവിടണമെങ്കിൽ അതിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് പൊട്ടാഷാണല്ലേ. അപ്പോൾ ഈ നമ്മൾ വലിച്ചെറിയുന്ന വാഴപ്പഴത്തിൻ്റെ തോലുണ്ടല്ലോ, അതിന് നല്ല രീതിയിൽ പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മുടെ വിറകൊക്കെ കത്തിച്ചിട്ട് വരുന്ന ചാരമുണ്ടല്ലോ, അതിലും നല്ല രീതിയിൽ പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വെള്ളത്തിലിട്ട് വെച്ച് ഒരു 2-3 ദിവസം കഴിഞ്ഞ് നല്ലവണ്ണം പുളിപ്പിച്ച്, പ്രത്യേകിച്ച് കഞ്ഞി വെള്ളത്തിലിട്ട് വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ ഇരട്ടി ഫലമാണ് കിട്ടുന്നത്. നമുക്കറിയാം ഈ കഞ്ഞി വെള്ളത്തിന് ഒരു പ്രത്യേക ഒരു കഴിവുണ്ട് നമ്മുടെ പ്ലാന്റ്സിന്. അതായത് പെസ്റ്റിസൈഡായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു കഴിവും കൂടി നമ്മുടെ കഞ്ഞിവെള്ളത്തിനുണ്ട്. എന്നാൽ അത് 2 അല്ലെങ്കിൽ 3 ദിവസം മാത്രമേ പുളിപ്പിക്കാൻ വെക്കാവൂ. അത് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോണം. 3 ദിവസത്തിൽ കൂടുതലാകുമ്പോൾ അതിലെ പുഴുക്കളൊക്കെ വന്ന് നിറയും. അപ്പോൾ പിന്നെ അത് വേറൊരിതായിട്ട് മാറും. നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചു കൊടുക്കണം. പിന്നെ ഇതുപോലത്തെ റോസൊക്കെ ഉണ്ടല്ലോ, ഇത് നല്ല രീതിയിൽ ബ്രാഞ്ചസൊക്കെ വളർന്നു പോവുകയും അതുപോലെ തന്നെ നമ്മൾ ഒരു കെയർ കൊടുത്തില്ല എന്നുണ്ടെങ്കിലും പൂക്കൾ നിറയുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബട്ടൺ റോസ് ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് പൂവിടുന്നതാണ്. നമ്മൾ കുട്ടി കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവും. പിന്നെ ഉണ്ടല്ലോ ഇടയ്ക്ക്, അതായത് പൂവിടുന്നതിന് കുറച്ച് മുന്നായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പ്ലാന്റ്സിനെ നല്ല ഹെൽത്തി ആയിട്ട് വെച്ചിരിക്കാൻ ശ്രദ്ധിക്കണം.
അതിനായിട്ട് നമുക്ക് കൊടുക്കേണ്ടത് നൈട്രജൻ റിച്ച് ആയിട്ടുള്ള വളങ്ങളാണ്. അതായത് നമ്മുടെ ചാണകമുണ്ടല്ലോ, ചാണകം പച്ച ചാണകം നിങ്ങൾ യൂസ് ചെയ്യരുത്. അഥവാ യൂസ് ചെയ്യുവാണെങ്കിൽ അത് വെള്ളത്തിൽ നല്ലവണ്ണം പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കണം. അല്ലാണ്ട് ഡയറക്റ്റ് പച്ച ചാണകം കൊണ്ട് ചുവട്ടിൽ ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. അത് നമ്മുടെ പ്ലാന്റ്സ് ബാഡായിട്ട് അഫക്റ്റ് ചെയ്യും. ഇതുപോലെ നിറച്ച് ഫ്ലവേഴ്സ് കിട്ടാനായിട്ട് ഈ കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ. അപ്പോൾ ചാണകപ്പൊടിയുണ്ടല്ലോ, അത് നമ്മുടെ ചുറ്റും, നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുറ്റും ഇട്ട് കൊടുത്താൽ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് വരും. അപ്പോൾ ഹെൽത്തി ആയിട്ട് വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഇതുപോലെ ഫ്ലവേഴ്സ് കൊണ്ട് നിറയുകയും ചെയ്യും. പിന്നെ ഈ ഫ്ലവറിങ് ഇടാനായിട്ട് NPK വളങ്ങൾ, അതായത് ആർട്ടിഫിഷ്യലായിട്ടുള്ള കുറേ വളങ്ങൾ നമുക്ക് നമ്മുടെ നഴ്സറിയിൽ പോയി കഴിഞ്ഞാൽ കിട്ടുമല്ലേ. തൽക്കാലം അതൊന്നും വാങ്ങിച്ച് യൂസ് ചെയ്യരുതേ. കാരണം അത് ആദ്യം കുറേ നാൾ നല്ല രീതിയിൽ ഫ്ലവേഴ്സൊക്കെ തരുമെങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടല്ലോ ഈ പ്ലാന്റ്സ് പെട്ടെന്നങ്ങ് നശിച്ചു പോകും. കാരണമുണ്ടല്ലോ, അതിന് താങ്ങാൻ പറ്റാത്ത സംഭവങ്ങൾ നമ്മൾ അതിന് കുത്തി നിറയ്ക്കുമ്പോഴാണ് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ടാണ് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ നാച്ചുറലായിട്ടുള്ള വളങ്ങൾ നമ്മുടേതായ രീതിയിൽ വളർത്തിക്കൊണ്ട് വന്നാൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. പിന്നെ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് ഉടനെ തന്നെ നമ്മൾ റീപോർട്ട് ചെയ്യരുത്. അതൊരു 1 വീക്ക് നമ്മുടെ ആ ഒരു കാലാവസ്ഥയുമായിട്ട് ഒന്ന് മാച്ച് ആവാനായിട്ട് 1 വീക്ക് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അതിലുള്ള മണ്ണ് അപ്പാടെ മാറ്റിക്കളയാണ്ട് അതങ്ങനെ എടുത്ത് അടിയിലുള്ള കുറച്ച് മണ്ണ് മാത്രം മാറ്റിയ ശേഷം നമ്മുടേതായ പോട്ടി മിക്സറിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ ആ റീപോർട്ട് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് അതിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൗഡങ് യൂസ് ചെയ്യാം, ചാണകപ്പൊടി യൂസ് ചെയ്യാം, അതോടൊപ്പം എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ യൂസ് ചെയ്യാവേ. എല്ലുപൊടി ഇട്ട് കൊടുത്താലുണ്ടല്ലോ അതിൻ്റെ വേരൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് വരികയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സൊക്കെ ആയിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് കൊടുക്കുക. പിന്നെ നല്ല സൺലൈറ്റ് കിട്ടുക. ഇതൊക്കെയാണ് നമ്മുടെ റോസിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട കാര്യങ്ങൾ. പിന്നെ ഇതുപോലെ ഫ്ലവർ കഴിഞ്ഞ് നിൽക്കുമ്പോൾ അത് റിമൂവ് ചെയ്യാനും മറക്കരുതേ. അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് പ്രൂണിങ് ആണ്. പ്രൂണിങ് ഉണ്ടല്ലോ എല്ലാ പ്ലാന്റ്സിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പ്രൂൺ ചെയ്തനുസരിച്ചായിരിക്കും അതിൽ പുതിയ ബ്രാഞ്ചസ് വരികയും അതുപോലെ തന്നെ അതിൽ പൂമൊട്ടുകൾ വന്ന് നിറയുകയും ചെയ്യുന്നത്. പിന്നെ ഇതുപോലത്തെ ഇലകളിൽ പുള്ളിക്കുത്ത് രോഗങ്ങൾ വരുവാണെങ്കിലുണ്ടല്ലോ നമുക്ക് മഞ്ഞൾപ്പൊടി ഒന്ന് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ അതിലും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാഫ് യൂസ് ചെയ്യാം. സാഫ് ഇത്തിരി ഫംഗിസൈഡായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അത് നാച്ചുറൽ അല്ല, ആർട്ടിഫിഷ്യലാണ്. അപ്പോൾ അതിന് യൂസ് ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ നമ്മുടെ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്ത് എന്നിട്ട് ഫലപ്രദമായില്ലെങ്കിൽ മാത്രം സാഫ് യൂസ് ചെയ്യാവേ. അപ്പോൾ ഇതുപോലെ തളിരിലകളിൽ ചിലപ്പോൾ പുഴുക്കൾ വന്നിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ വരുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ പപ്പായയുടെ ഇലയുണ്ടല്ലോ, അതിൻ്റെ ഇല നല്ലതുപോലെ ഒന്ന് ഡൈലൂട്ട് നന്നായിട്ട് അരച്ച് അത് വെള്ളത്തിലൊന്ന് അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുത്ത് ഡൈലൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിൽ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സ്പ്രേയർ ബോർഡ് ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തെളിച്ച് കൊടുത്താൽ മതിയാവും. നല്ല രീതിയിൽ അതൊക്കെ മാറി പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും ഇരിക്കാൻ ഹെൽപ്ഫുൾ ആവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും bye. Thanks for watching. Bye bye.